സൗദി മന്ത്രിസഭ ഉപദേശക സമിതിയായ ഷുറ കൗൺസിലാണ് മെട്രോ സേവനം വ്യാപിപ്പിക്കുന്നത് പഠിക്കുവാൻ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഗതാഗത ആശയവിനിമയ വിവരസാങ്കേതിക സമിതിയുടെ ശുപാർശയ്ക്കാണ് ഭൂരിപക്ഷ ഷുറ കൗൺസിൽ അംഗങ്ങളുടെയും വോട്ടിന്റെ പശ്ചാത്തലത്തിൽ അംഗീകാരം ലഭിച്ചത്. ജനസംഖ്യയിലും വിസ്തീർണത്തിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളെക്കാൾ മുന്നിലാണ് സൗദി അറേബ്യ. ജനങ്ങൾക്ക് സഞ്ചരിക്കുവാൻ പൊതുഗതാഗത സംവിധാനം അത്യാവശ്യവുമാണ്. സൗദിയിൽ വ്യാപകമായി ഓരോ വ്യക്തികൾക്കും കുടുംബത്തിനും ഒന്നിലധികം സ്വകാര്യ വാഹനങ്ങളുണ്ട്. എന്നിരുന്നാലും പൊതുഗതാഗത സംവിധാനം വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് അടുത്ത കാലത്താണ് സൗദിയിൽ വലിയ തോതിൽ ചർച്ചയായത്. വിശുദ്ധ നഗരങ്ങളായ മക്കയെയും മദീനയും തമ്മിൽ ബന്ധിപ്പിച്ചുള്ള ജിദ്ദ വഴി രണ്ടായിരത്തി പതിനെട്ടിൽ ഹറമൈൻ ട്രെയിൻ സേവനം ആരംഭിച്ചത് പുണ്യനഗരങ്ങൾക്കിടയിലുള്ള സഞ്ചാരം എളുപ്പമാക്കുവാൻ സഹായകമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഉദ്ഘാടനം നിർവഹിച്ച റിയാദ് മെട്രോ സൗദിയുടെ ഗതാഗത സംവിധാനത്തിൽ വലിയ ചരിത്രമായി മാറിയിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന വാഹനങ്ങളുടെ തിരക്ക് റോഡുകളിൽ നിന്നും ഒഴിവാക്കുവാനും പൊതുജന സഞ്ചാരം സുഖകരമാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് കൂടുതൽ മെട്രോ സേവനം വേണമെന്ന ആവശ്യം ഉയർന്നിരിക്കുന്നത്. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, റിയാദ്.